ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷന്റെ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആര്യ ബൈജു ഉദ്ഘാടനം ചെയ്തു. ശാരീരിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെയും അവരുടെ രക്ഷിതാക്കളുടെയും ഉന്നമനത്തിനും അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഡിഫറന്റ്ലി ഏബിൾഡ് പേഴ്സൺസ് വെൽഫെയർ federation. സംഘടനയുടെ ചേർത്തല ഏരിയ സമ്മേളനം നടന്നു. ചേർത്തല ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് സമ്മേളനം നടന്നത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആര്യ ബൈജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, എല്ലാ മേഖലകളിലും സംഘടന കൊണ്ട് ശക്തരായി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്, അല്ലേ? നമ്മളുടെ ആനുകൂല്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു അധികാര കേന്ദ്രങ്ങളിൽ നമുക്ക് വേണ്ട രീതിയിൽ ഇടപെടണമെങ്കിൽ നമുക്ക് സംഘടനാ ശക്തി ആവശ്യമാണ്. എന്നാൽ ഭിന്നശേഷി മേഖലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സംഘടനകൾ വിളയാടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു മേഖല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുമടച്ച് പറയാനായിട്ട് സാധിക്കും, അത് ഭിന്നശേഷി മേഖലയാണ്. വിഷു, ക്രിസ്മസ്, ഓണം അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ കുടിശ്ശിക തീർത്ത് വരുന്ന കാലങ്ങളിലൊക്കെ തന്നെയും ഇതേപോലുള്ള കടലാസ് സംഘടനകൾ തലയെടുക്കുന്ന കാലമാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യാസമായി നമുക്കറിയാം, പൊതുജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സഹായത്തോടും നമ്മളെ സഹായിക്കുന്നവരോട് ആത്മാർത്ഥത കാണിച്ചുകൊണ്ടും ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നതിന്, അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് എന്നും ശക്തമായി നിലകൊള്ളുന്ന സംഘടനയാണ് ഡി.
ഏരിയ പ്രസിഡന്റ് വി.എസ്. ദിലീപ് കുമാർ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി ടി.കെ. ബാബു പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരികുമാർ പൂങ്കോയിക്കൽ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ president Harippad Radhakrishnan, Cherthala Santhwanam Pain and Palliative Care Society Secretary B Vinod, Cherthala Circle സഹകരണ union chairman A S. Sabu, Cherthala Taluk Agricultural Credit Society President P Shaji Mohan എന്നിവർ സംസാരിച്ചു.